ഇവളാണ് ആഷ്ലി. ഇവളിപ്പോൾ തന്റെ സാധനങ്ങളെല്ലാം പുതിയ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നതിൽ ഇവൾ വളരെയധികം സന്തോഷത്തിലാണ്. അങ്ങനെ ഇവൾ നിലത്തിരുന്ന് തന്റെ ഒരു ഫോട്ടോ എടുത്ത് പുതിയൊരു തുടക്കം എന്ന ഹാഷ്ടാഗ് കൊടുത്ത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് അവൾ എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഇപ്പോൾ എനിക്ക് സ്വന്തമായൊരു വീടുണ്ട് എന്നൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവളുടെ നേരെയുള്ള കണ്ണാടിയിൽ പതിഞ്ഞ അവളുടെ നിഴൽ അവൾക്ക് നേരെ നോക്കുന്നു. തന്നെ ആരോ നോക്കുന്നുണ്ടെന്ന് മനസ്സിലായ അവൾ ചെറിയ പേടിയോടെ തിരിഞ്ഞു നോക്കുന്നു. അപ്പോൾ അവളെ തന്നെയാണ് കണ്ടത്. തനിക്കെന്തോ തോന്നിയതാവും എന്നവൾ വിചാരിക്കുന്നു. അപ്പോൾ തന്നെ ഇൻസ്റ്റഗ്രാമിൽ അവൾക്കൊരു മെസ്സേജ് വന്നു. എന്റെ ഫോട്ടോസ് റിമൂവ് ചെയ്യൂ, തന്റെ ആൾമാറാട്ടം നിർത്തൂ എന്നാണ് മെസ്സേജ്. അത് അയച്ചയാളുടെ അക്കൗണ്ട് നോക്കിയപ്പോൾ ഇവളുടെ തന്നെ ഇവൾക്ക് പോലും അറിയാത്ത ഫോട്ടോസുകളാണ് അതിലുള്ളത്. ആ ഫോട്ടോസുകളെല്ലാം എ ഐ വെച്ച് ചെയ്തതാവുമെന്ന് അവൾക്ക് മനസ്സിലായി. എന്നിട്ടവൾ നിങ്ങളാണ് ആൾമാറാട്ടം നടത്തുന്നതെന്ന് തിരിച്ച് മെസ്സേജ് അയക്കുന്നു. അപ്പോൾ തന്നെ അവിടെയുള്ള ബൾബെല്ലാം മിന്നിക്കത്തുന്നു. അവിടെ ആരോ ഉണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ആരാണ് അവിടെ, ധൈര്യമുണ്ടെങ്കിൽ മുന്നോട്ട് വരൂ എന്നവൾ പറയുന്നു. അപ്പോഴതാ ആഷ്ലി ഇവിടേക്ക് നോക്കൂ എന്ന ശബ്ദം കേൾക്കുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ണാടിക്കുള്ളിൽ ഇവളെ പോലെയുള്ള വേറൊരാൾ. രണ്ടുപേരുടെയും വസ്ത്രധാരണയും ഒരേപോലെയാണ്. അവളുടെ ലെഫ്റ്റ് സൈഡിൽ നിന്നും വേറൊരു സൗണ്ട് കേട്ട് അവൾ തിരിഞ്ഞു നോക്കുന്നു. അവിടെ ആരുമില്ല. അവൾ കണ്ണാടിയിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ മറ്റേ പെണ്ണ് തിരിഞ്ഞു നടന്ന് കണ്ണാടിയിൽ കാണുന്ന ഡോർ അടക്കുന്നു. അപ്പോൾ അവിടെയുള്ള ഡോർ ശരിക്കും അടയുന്നു. ഇത് കണ്ട് അവൾ പേടിക്കുന്നു. പേടിയോടെ അവിടെ നിന്നും എണീറ്റ് ആ ഡോറിന്റെ അടുത്തേക്ക് പോകുന്നു. എന്നിട്ട് ആ ഡോർ തുറന്ന് അതിന്റെ അകത്ത് കയറി ലൈറ്റ് ഓൺ ആക്കുന്നു. അപ്പോൾ അവിടെ ചുമരിൽ എന്തോ പേപ്പർ വെച്ച് ടേപ്പ് ഒട്ടിച്ച് മറച്ചിരിക്കുന്നത് കാണുന്നു. ഇവൾ അതിന്റെ അടുത്ത് പോയി ടേപ്പ് ഇളക്കിയെടുത്ത് ധൈര്യം സംഭരിച്ച് പേപ്പർ മാറ്റുന്നു. അപ്പോഴതാ അവളെ പോലെ തന്നെ മറ്റേ പെണ്ണും പേപ്പർ ഇളക്കിയെടുത്ത് മുഖാമുഖം നോക്കുന്നു. നിനക്കെന്താണ് വേണ്ടതെന്ന് ആഷ്ലി ചോദിക്കുന്നു. അപ്പോൾ അവൾ പറയുന്നു, എനിക്ക് നിന്റെ പക്കലുള്ള ഒരു സാധനം വേണമെന്ന്. വീണ്ടും ബൾബ് മിന്നി കത്താൻ തുടങ്ങുന്നു. ഇവളത് കണ്ട് പേടിക്കുന്നു. അപ്പോൾ മറ്റവൾ അവളുടെ വിരൽ ഞൊടിക്കുന്നു. അപ്പോൾ രണ്ടുപേരും സ്വിച്ച് ആവുന്നു. ആഷ്ലി കണ്ണാടിക്കകത്ത് അകപ്പെട്ടു പോകുന്നു. മറ്റവളാണെങ്കിൽ പുറത്ത് ചാടുന്നു. അവൾ ആ പേപ്പർ അതുപോലെ തന്നെ തിരിച്ച് ഒട്ടിച്ചു വെച്ച് അവിടെ നിന്ന് പോകുന്നു. ഇപ്പോൾ ആ കണ്ണാടിക്കകത്തെ പ്രേതം പുറത്ത് ചാടി ആഷ്ലിയുടെ ഐഡന്റിറ്റിയിൽ ജീവിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.